PSC അംഗമാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന ആരോപണം സിപിഐഎമ്മിൽ കൂടുതൽ ചർച്ചയാകുന്നു. ആരോപണം നേരിടുന്ന യുവജന നേതാവിനെതിരെ പാർട്ടി നടപടി ഉണ്ടായേക്കും. ഇതേസമയം വിവാദത്തിൽ പരാമർശമുള്ള മന്ത്രി മുഹമ്മദ് റിയാസ് ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, PSC കോഴ ആരോപണത്തിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. കൂടുതൽ നടപടി ഉണ്ടാകാൻ, യുവജന നേതാവിനെതിരെ കൂടുതൽ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, PSC അംഗത്വത്തിന് കോഴ എന്ന ആരോപണം CPM മന്ത്രിക്ക് അടക്കം കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ പുതിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെയാണ് ഈ ഒരു ആരോപണം, PSC അംഗത്വത്തിന് കോഴ എന്നുള്ളൊരു ആരോപണം രംഗത്ത് വരുന്നതും പാർട്ടിക്കുള്ളിൽ പരാതി വരുന്നതും അത് പുറത്താകുന്നതും ഇന്നലെയാണ്. അതിനുശേഷം ഈ ഒരു വിഷയം പാർട്ടിക്കുള്ളിൽ മാത്രം ഒതുങ്ങാനിടയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ പരാതികളുമായി അല്ലെങ്കിൽ ഈ പരാതി പോലീസിലേക്ക് കൈമാറുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ കൂടി ഈ ഒരു വിഷയത്തിൽ ഉത്തരം പറയേണ്ടി വരുമെന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കോഴിക്കോട് ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയിലെ യുവജന നേതാവിനെതിരെ ആണ് ഈ ഒരു പരാതി വന്നിരിക്കുന്നത്. അതിലെ ഒരു ആരോപണം എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയിലെ ഒരാൾക്ക് ഒരു PSC അംഗത്വം വാഗ്ദാനം ചെയ്തുകൊണ്ട് 60 ലക്ഷം രൂപ കൈപ്പറ്റാൻ ധാരണയുണ്ടാക്കി. ശേഷം 20 ലക്ഷം രൂപ കൈപ്പറ്റുകയും ചെയ്തു. പിന്നീട് CPM ഈ PSCയിലെ അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ ഈ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചില്ല. അങ്ങനെയാണ് ഇതൊരു പരാതിയായി ഏരിയ കമ്മിറ്റിയിലേക്ക് പോവുകയും ഈ പരാതി ഏരിയ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അയക്കുകയും ചെയ്തത്. ഈ സംസ്ഥാന കമ്മിറ്റിയുടെ അന്വേഷണത്തിൽ ഇതിലൊരു വസ്തുതയുണ്ട് എന്ന് തെളിയുകയും യുവജന നേതാവിനെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിൽ മന്ത്രിയുടെ ഒരു, അതായത് മന്ത്രി മുഹമ്മദ് റിയാസിലൂടെ ഈ ഒരു പാർട്ടിക്കുള്ളിൽ പ്രീതി വാങ്ങി നൽകാമെന്നും ഈ ആരോഗ്യ വകുപ്പിലെ ആരോഗ്യ മേഖലയിലെ ഉദ്യോഗസ്ഥനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പരാതിയിൽ ആരോഗ്യ മേഖലയിലെ ഉദ്യോഗസ്ഥൻ കൊടുത്ത പരാതിയിൽ പറയുന്നത്. അങ്ങനെ മന്ത്രിയോട് ഈ ഒരു ചോദ്യം ആരാഞ്ഞപ്പോൾ മന്ത്രിക്ക് ഇതിൽ വ്യക്തതയില്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളൊരു ഉത്തരമാണ് ലഭിച്ചത്. പക്ഷേ മുന്നേ തന്നെ മന്ത്രി പാർട്ടി ഘടകത്തിൽ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതിൽ ഈ വിഷയത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളൊരു പ്രസ്താവനയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിൽ യുവജന നേതാവിനെതിരെ നടപടി ഉണ്ടാകും, അതായത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോവാതെ PSC എന്ന് പറയുന്ന ഇത്ര സുപ്രധാനമായിട്ടുള്ള ഒരു അംഗത്വം, PSC അംഗത്വം എന്ന് പറയുന്നത് അത്ര സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതിസന്ധിയിലേക്കോ അല്ലെങ്കിൽ ജനങ്ങളുടെ അവമതിപ്പിലേക്കോ പോവാതെ ഇതിൽ ഒരു യുവജന നേതാവിനെതിരെ നടപടിയെടുത്ത് പ്രശ്നം പരിഹരിച്ചേക്കുമെന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് മറുപടി അല്ലെങ്കിൽ ഇതിലൊരു ധാരണയില്ല എന്നുള്ളൊരു ഉത്തരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ മറ്റ് പ്രതിപക്ഷ യുവജന സംഘടനകളും ഇത് ഏറ്റെടുക്കുന്ന കാഴ്ചയും കാണാനുണ്ട്. അതായത് ഇന്നലെയടക്കം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത് PSC പോലെയുള്ള അത്ര സുപ്രധാനമായിട്ടുള്ള ഒരു അംഗത്വം മാത്രമല്ല, ഒരു PSC അംഗത്വം PSCയിൽ റാങ്ക് ലഭിച്ചിട്ടും നിരവധി വിദ്യാർത്ഥികൾ, നിരവധി ഉദ്യോഗാർത്ഥികൾ ജോലി ലഭിക്കാതെ പുറത്തിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു കോഴ ആരോപണം, PSCയിൽ തന്നെ ഒരു കോഴ ആരോപണം വരുന്നത്. അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അത് CPM തന്നെ നടപടിയെടുക്കേണ്ടതാണ് എന്നുള്ള ഒരു പ്രസ്താവനയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇതിൽ കൂടുതൽ ഇന്നും നാളെയുമൊക്കെയായി ഈ ഒരു വിഷയം CPM-ൽ കൂടുതൽ ചർച്ചയാകും. ഇതിൽ മുഹമ്മദ് റിയാസ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നടപടി ആവശ്യപ്പെട്ടാൽ അതിൽ തുടർ നടപടികളും ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ദമ്പതികൾ ഏരിയ കമ്മിറ്റിക്ക് കൊടുത്ത പരാതിയാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പോവുകയും അവിടെ ഒരു അന്വേഷണം നടക്കുകയും ചെയ്തത്. അതിൽ കോഴിക്കോട് ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യുവജന നേതാവ്, മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അയൽവാസി കൂടിയായിട്ടുള്ള യുവജന നേതാവിനെതിരെയാണ് ഈ പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്നാൽ എന്താണ് ഇതിലൊരു വിശദീകരണം, യുവജന നേതാവിന്റെ വിശദീകരണം എന്താണ് എന്നുള്ളതിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഈ ഒരു 60 ലക്ഷം രൂപ കൈപ്പറ്റാൻ ധാരണയുണ്ടാക്കി, ആ ഒരു ധാരണയുണ്ടാക്കിയിട്ടുള്ള രേഖകളടക്കമാണ് ഈ ദമ്പതികളായിട്ടുള്ള ആരോഗ്യ മേഖലയിലെ രണ്ട് ഡോക്ടർമാർ പാർട്ടിക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇത് പാർട്ടിയിൽ മാത്രം ഒതുങ്ങുമോ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ വരും ദിവസങ്ങളിൽ നോക്കിക്കാണേണ്ടത്. ഏതെങ്കിലും തരത്തിൽ ഇത് പോലീസിലേക്ക് പരാതി കൈമാറുകയാണെങ്കിൽ ഇത് സംസ്ഥാന സർക്കാർ അടക്കം CPM-ഉം DYFI അടക്കം ഇതിൽ മറുപടി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മേഘ്ന, അതുപോലെ തന്നെ യുവജന നേതാവിനെതിരെ ഒരു പാർട്ടി നടപടി ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? ഇതുവരെ മന്ത്രി പ്രതികരിക്കാത്തൊരു സാഹചര്യത്തിൽ ഇനിയൊരു പ്രതികരണത്തിന് സാധ്യതയുണ്ടോ?
ആതിര, നമ്മൾ ഇന്നലെയാണ് മന്ത്രി മുഹമ്മദ് റിയാസിനോട് ഈ ഒരു വിഷയത്തിൽ പ്രതികരണം ചോദിച്ചത്. അതിൽ മന്ത്രിക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ള ഒരു ഉത്തരമാണ് നമുക്ക് ലഭിച്ചത്. അതിൽ ഈ ഒരു മുന്നേ തന്നെ വാർത്ത വന്നിരുന്നത് പാർട്ടിക്കുള്ളിൽ മന്ത്രി ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിന് ആരാഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇതിലൊരു വിഷയത്തെക്കുറിച്ച് തന്നെ അറിയില്ല എന്നുള്ളൊരു മറുപടിയാണ് മന്ത്രിയിൽ നിന്ന് ലഭിച്ചത്. പക്ഷേ ഇതിൽ യുവജന നേതാവിനെതിരെ ഏതെങ്കിലും തരത്തിലൊരു പാർട്ടി നടപടി ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. കാരണം ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടി തെറ്റുതിരുത്തുന്നു എന്നുള്ള ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക്, PSC കോഴ പോലുള്ള ഒരു വലിയ ആരോപണം, അതിൽ വലിയൊരു പ്രതിസന്ധിയിലേക്കോ അല്ലെങ്കിൽ ജനങ്ങളുടെ അവമതിപ്പിനോ പാർട്ടി തയ്യാറാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മറിച്ച് ഈ യുവജന നേതാവിനെതിരെ എത്രയും പെട്ടെന്ന് ഒരു പാർട്ടി തല നടപടിയെടുത്ത്, അച്ചടക്ക നടപടിയെടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും പാർട്ടി തീരുമാനിക്കുന്നുണ്ടാവുക. ഇല്ലെങ്കിൽ അത് കൂടുതൽ തലങ്ങളിലേക്ക്, അതായത് ഇപ്പോൾ ഈ ഒരു ആരോഗ്യ മേഖലയിലെ ഡോക്ടർമാർ ഈ ഒരു പരാതിയുമായി രംഗത്ത് വന്നത് തന്നെ ഇവർക്ക് ഈ PSC അംഗത്വം ലഭിക്കാത്തത് കൊണ്ടാണ് ഈ പരാതിയുമായി ഇവർ രംഗത്ത് വന്നത്. പക്ഷേ ഈ PSCയിൽ അംഗത്വം ലഭിച്ചിരുന്നെങ്കിൽ, ഈ കോഴ വാങ്ങി ഏതെങ്കിലും തരത്തിൽ പാർട്ടി ഡോക്ടർമാരെ പരിഗണിച്ചിരുന്നെങ്കിൽ ഈ ഒരു പരാതിയോ അല്ലെങ്കിൽ ഈ ഒരു കാര്യമോ പുറത്തു വരില്ലായിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇത് അധികം പുറത്ത് ചർച്ചയാക്കാതെ, മാധ്യമങ്ങളിലടക്കം ചർച്ചയാകാതെ ഈ ഒരു പാർട്ടി യുവജന നേതാവിനെതിരെ നടപടിയെടുത്ത് പ്രശ്നം പരിഹരിക്കാനായിരിക്കും CPM ശ്രമിക്കുന്നുണ്ടാവുക.
ശരി മേഘ്ന.